Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഡിസ്കൗണ്ട് ഒക്കെ തീർന്നു, എല്ലാവർക്കും ഡിസ്കൗണ്ട് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, പിന്നെ ഡിസ്കൗണ്ട് റീഡിങ്ങിൽ കുറച്ച് ആൾക്കാർക്ക് റീഡിങ് കൊടുക്കാതെ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കാര്യ കാര്യങ്ങൾ കാരണം ലേറ്റായി പോയതാണ്. അപ്പോൾ ഉറപ്പായിട്ട് ഫ്രീ ആകുമ്പോൾ അത് ഇന്ന് തന്നെ എന്തായാലും റീഡിങ് തരുന്നതായിരിക്കും, ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണോ ഈ വ്യക്തി ഇതുവരെയും സ്നേഹിച്ചിട്ടുള്ളത്? ഇവരുടെ ഇവരുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇതാണ്, അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സണെ പറ്റിയിട്ടുള്ള ഒരു ഡീപ്പ് ഡീറ്റെയിൽ റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എട്ട് കാർഡ്സ് ആണ് ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത്. അവസാനം ഒരു ലവ് മെസ്സേജസും പിന്നെ ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇടക്കിടക്ക് ഞാനൊന്ന് തിരക്കിലായി പോകുന്നുണ്ട്. എനിക്കൊരു മാരേജ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരക്കിലായി പോണ്. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ നമ്മൾ ഡെയിലി ഇട്ട് വരുമ്പോൾ അവിടെ ഇടക്കിടക്ക് ഒരു ബ്രേക്ക് വരുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അതാ നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു എനർജിയാണ്. കാരണം എന്തുകൊണ്ട് എനിക്കത് ഫസ്റ്റ് എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? Okay, this one will be the first card. നമ്മൾ ഇതൊരു മൂൺ എനർജിയിലുള്ള കാർഡിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ടോറസ് എനർജിയാണ്, എർത്ത് സൈൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Last quarter moon in Taurus, be proud of yourself ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ച് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നു. മറ്റു പലവർക്കും എല്ലാം ശരിയായിട്ട് കിട്ടുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ശരിയായി കിട്ടുന്നില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. അപ്പൊ ഇവിടെ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചുള്ള ചിന്തകളാണ് നിങ്ങളെ ഏത് നിമിഷവും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം നമ്മുടെ ലൈഫിൽ നടന്നു കഴിഞ്ഞാൽ അതിനെ റിലീസ് ചെയ്യാനായിട്ട് എല്ലാവരെ കൊണ്ടും പറ്റിയെന്ന് വരില്ല. ചില ആൾക്കാർ അതിനെ റിലീസ് ചെയ്യും, ആ വരു വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ പോവും. ചില ആൾക്കാർ അതിനെക്കുറിച്ച് മറ്റുള്ളവരായിട്ട് ചർച്ച ചെയ്യും. ചില ആൾക്കാർ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കും, ആ ഇതാണ് എൻ്റെ വിധി അല്ലെങ്കിൽ ഇതായിരിക്കും എൻ്റെ തലയിലെഴുത്ത് എന്നുള്ള രീതിയിൽ നടക്കും. ചില ആൾക്കാർ മറ്റുള്ളവരോട് പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടൊക്കെ മൂവ് ചെയ്യാനായിട്ട് നോക്കും. അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആൾക്കാരെയാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
ഇവിടെ ഇപ്പൊ ടോട്ടലി പറയുകയാണെങ്കിൽ ലാസ്റ്റ് ക്വാർട്ടർ ആണ്. അതായത് നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന, കാരണം ചന്ദ്രന്റെ അവസാന പാദമാണ് കിട്ടിയിട്ടുള്ളത്. ഈ അവസാന പാദം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു നിശ്ചിതമായിട്ടുള്ളൊരു നെഗറ്റീവ് എനർജി അത് തീരാൻ പോകുന്നതിന്റെ ലക്ഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. And also we got the Taurus sign. ഇവിടെ നമുക്ക് എർത്ത് എലമെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ, അത് ഒരു എർത്ത് എലമെന്റ് ആണ്, എർത്ത് സോഡിയാക് സൈൻ ആണ്. എന്ന് വെച്ചിട്ട് നിങ്ങൾ ആ സോഡിയാക് സൈൻ ആണ് ആവണം എന്നല്ല, ചിലപ്പോൾ ആവാം ആവാതിരിക്കാം. സോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചന്ദ്രന്റെ അവസാന പാദമാണ്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എന്താണോ അത് വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ ഊർജം കുറയാനായിട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും ഇടയിൽ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു റിവേഴ്സ് ആയിട്ടുള്ള ഒരു എനർജി ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് അതിന്റെ ഊർജം, അതായത് നിങ്ങളെ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത് ഏത് ശക്തിയാണോ ഏത് എനർജിയാണോ ആ ഒരു എനർജി വളരെയധികം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, ശ്രദ്ധ കൊടുക്കേണ്ടത് ഏത് കാര്യത്തിലാണ്? നിങ്ങളുടെ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങളിലാണ്. അപ്പൊ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങളുടെ ഉള്ളിലെ കഴിവുകൾ, നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ കഴിവുകളെ പരിപോഷിപ്പിച്ചുകൊണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, കുറ്റങ്ങൾ, കുറവുകൾ, negatives, third party situation, reverse energy, ഇതിനെക്കുറിച്ച് അമിതമായിട്ട് ചിന്തിച്ച് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ എനർജി സേവ് ചെയ്ത് വെക്കാനായിട്ടാണ് പറയുന്നത്. കാരണം നിങ്ങളെ തേടി ഇതിനപ്പുറത്തേക്ക് ഒരു മനോഹരമായിട്ടുള്ളൊരു ജീവിതം കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ പലപ്പോഴും മറന്നു പോകുന്നു. നിങ്ങളെപ്പോഴും ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച് മാത്രമാണ് ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും വിലയിരുത്തുന്നതും. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്, അതുകൊണ്ട് ഫ്യൂച്ചർ മോശമായിരിക്കും. ആ ഒരു മെന്റാലിറ്റിയിലാണ് നിങ്ങൾ നിൽക്കണത്. അപ്പോ അങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ഓക്കെ, അങ്ങനെ നിന്നിട്ട് കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തു ആയിക്കൊള്ളട്ടെ, ഫ്യൂച്ചറിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളിലെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കാര്യങ്ങൾ പരിപോഷിപ്പിച്ചെടുക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയൊക്കെ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ എനർജി നിങ്ങളുടെ കൈകളിൽ തന്നെ ഭദ്രമാക്കി വെക്കുക. ഇതാണ് നമുക്ക് ഫസ്റ്റ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്.
ആൻഡ് ഓൾസോ നമുക്ക് സെക്കൻഡ് എനർജിയിലേക്ക് പോവാം. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് നിങ്ങൾ പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങളെ മനഃപൂർവ്വം വിഷമിപ്പിക്കാനും കുത്തി നോവിപ്പിക്കാനും വേണ്ടിയിട്ട് നെഗറ്റീവായിട്ടൊക്കെ വരും. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാരിലേക്ക് നിങ്ങൾ വഴുതി വീഴരുത്, അതിലേക്ക് വീണ് പോകരുത്. തീർച്ചയായിട്ടും നിങ്ങൾ സമീപനം പാലിച്ചുകൊണ്ട് വേണം നിൽക്കാനായിട്ട്. അത്തരം നെഗറ്റീവ് കേൾക്കാനായിട്ടോ അല്ലെങ്കിൽ അത് മനസ്സിലോട്ട് ഏറ്റെടുക്കാനായിട്ടോ നിൽക്കരുത്. ഓക്കെ, നിങ്ങൾ ആ സ്ഥലത്ത് നിന്ന് അപ്പം തന്നെ എസ്കേപ്പ് ആയിക്കൊള്ളണം. ഇത്രയാണ് നമുക്ക് ഫസ്റ്റ് ഒരു ഇതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗൈഡൻസ് ആണ് ഞാൻ ഇന്നത്തെ റീഡിങ്ങിൽ ആദ്യമേ എടുത്തിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഇനി ഈ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അപ്പോൾ ആ ഒരു എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. മെൻ ഹോൾഡിംഗ് എ കോയിൻ ആണ്. അപ്പൊ മെൻ ഹോൾഡിംഗ് എ കോയിൻ ആണ്, അതായത് റിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഇതൊരു നമുക്ക് കാണാൻ പറ്റും ഇതൊരു പുരുഷനാണ്. And this person is giving more importance to coin. Okay, അപ്പോൾ എന്താന്ന് വെച്ചാൽ കോയിൻ എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിലാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി പോലും സമയം ഒട്ടും തന്നെ ചെലവഴിച്ചിരുന്നില്ല. അത് നമുക്കിവിടെ പ്രധാനമായിട്ടും കാണാനായിട്ട് പറ്റുന്നുണ്ട്. പകരം ഈ വ്യക്തിയുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും കരിയർ പരമായിട്ടുള്ള ജീവിതത്തിലുമാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. സോ നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ പോലും ഈ പേഴ്സൺ അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയിരുന്നില്ല കണ്ടെത്തിയിരുന്നില്ല അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ ഒരു എനർജി നമുക്കിപ്പോൾ റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. That means ഈ പേഴ്സൺ ഇപ്പോൾ വളരെയധികം മെസ്സി ആയിട്ടാണ് നടക്കുന്നത്. ഓക്കെ, മെസ്സി ആയിട്ടാണ് നടക്കുന്നതെന്ന് വെച്ചാൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് യാതൊരു തരത്തിലും ചിന്തകളില്ല. ഈ പേഴ്സൺ ഇപ്പൊ തിരിച്ചറിഞ്ഞിരിക്കുന്ന സത്യം എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികപരമായിട്ട് അത്യാവശ്യം മതി, അതായത് പൈസ എന്ന് പറയുന്നത് ആവശ്യത്തിന് മതി. ഏറ്റവും കൂടുതൽ അൺലിമിറ്റഡ് ആയിട്ട് വേണ്ടത് സ്നേഹമാണ്, കരുതലാണ്, ഓക്കെ, പ്രൊട്ടക്ഷൻ ആണ്. ഇതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് തോന്നിക്കുന്നത് ഇപ്പോൾ പ്രണയമാണ്. അതായത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ നേടിയെടുത്തിട്ടുണ്ടാകും. അതിപ്പോ ബൈക്ക് ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, വീടായിക്കോട്ടെ, സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി, മറ്റുള്ളവരുടെ മുന്നിൽ എന്താ പറയാ ഭയങ്കര അഭിമാനത്തോടു കൂടി നിൽക്കുന്ന സിറ്റുവേഷൻ, സ്വന്തം കഴിവ് തെളിയിക്കുന്ന സിറ്റുവേഷൻ, ഇതൊക്കെ ഇതിലൂടെയൊക്കെ ഈ പേഴ്സൺ കടന്നു പോയിട്ടുണ്ട്. ഈ വ്യക്തിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
പക്ഷേ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചുള്ള ആശങ്കകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാം നേടിക്കഴിഞ്ഞു, പക്ഷെ എവിടേക്കോ ഈ പേഴ്സന്റെ ഹൃദയത്തിൽ ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ തന്നെയാണ്. അപ്പോൾ ഈ പേഴ്സൺ ഉറപ്പായിട്ടും മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട്, എവിടേക്കോ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിയെ തേടി വരുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവും നമുക്ക് നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനൊരു ഇതുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ ചൈൽഡ്ഹുഡ് ചൈൽഡ്ഹുഡ് ആൾക്കാരാണോ എന്ന് അറിയില്ല, അതായത് ബാല്യകാല സുഹൃത്തുക്കളാണോ എന്നുള്ളത് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ചിലപ്പോൾ ഈ പേഴ്സൺ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, ആളായിരിക്കും, വളരെ വെൽ ഓഫ് ആയിട്ടുള്ള ആൾക്കാർ ആളാണ്. ബട്ട് എന്താണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളായിട്ടുള്ള ആ ഒരു സുന്ദരമായിട്ടുള്ള നിമിഷങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യമാണ് ഈ പേഴ്സൺ ഇപ്പോൾ എന്താണ് ഓർത്തുകൊണ്ട് ഇരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് ആ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ, സോറി തേർഡ് നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ എനർജി ഈ പേഴ്സന്റെ കൂടെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അത് ആത്മീയപരമായിട്ട് നോക്കുന്നതാണ്. സ്പിരിച്വൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ കൂടെ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ കൂടെ മറ്റെന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള എനർജീസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് സെവൻത്ത് ചക്ര ആർക്കേഞ്ചൽ യൂറിയൽ ആണ്. ഈ ഒരു ഏഞ്ചലാണ്, മേ ബി ഈ ഒരു ഏഞ്ചലിനെ നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടാകാം. ഓക്കെ, ഈ ഒരു ഏഞ്ചലിന്റെ അഫർമേഷൻസോ അല്ലെങ്കിൽ ഈ ഏഞ്ചലിനെ റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടാകാം. സോ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കും അല്ലേ? ഈ പേഴ്സന്റെ കൂടെയുള്ള സാന്നിധ്യമാണ് നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സണ് നല്ല രീതിയിൽ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് ഈ ഒരു യൂറിയൽ, ഈ ഒരു ഏഞ്ചലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതും സെവൻത്ത് ചക്രേനെയാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സെവൻത്ത് ചക്ര എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും സെവൻത്ത് ചക്ര ആക്ടിവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യുന്നതായിരിക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും ആയിരിക്കാം. ഈ പേഴ്സന്റെ കൂടെയുള്ള ഒരു സ്പെഷ്യൽ എനർജി നമുക്ക് പിന്നെ കിട്ടുന്ന എന്താന്ന് വെച്ചാൽ തീയിൽ പൂജിച്ചിട്ടുള്ള അല്ലെങ്കിൽ തീയിൽ ഫയറിൽ പൂജിച്ചിട്ടുള്ള എന്തോ ഒരു കാര്യം ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ശരീരത്തിലോ അല്ലെങ്കിൽ ഈ പേഴ്സൺ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളിലോ ഉപയോഗിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു എയിലസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു ചരടായിരിക്കാം, അല്ലെങ്കിൽ ഉച്ചാടനം ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങൾ തീയിൽ പൂജിച്ചിട്ടുള്ളതാണ്. അത് ഈ പേഴ്സൺ യൂസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള ഫലം ഈ വ്യക്തിക്ക് ലഭിക്കുന്നുമുണ്ട്. അത് സാമ്പത്തികപരമായിട്ടും കരിയർ പരമായിട്ടും ആരോഗ്യത്തിന്റെ പേരിലാണെങ്കിലും ഈ പേഴ്സണ് കുറെ മേഖലയിൽ അതിൽ നിന്നും പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. മേ ബി വെച്ചാരാധനയായിരിക്കാം, ഓക്കെ, വെച്ചാരാധനയായിരിക്കാം, പാരമ്പര്യമായിട്ട് അങ്ങനെ പോകുന്ന ഒരു ശീലമായിരിക്കാം, സംതിങ് തീയിൽ തീയിൽ പൂജിച്ചിട്ടുള്ള ഒരു ഒരു കാര്യമാണ്, തീയിൽ വെച്ചിട്ട് ചെയ്യുന്ന എന്തോ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ആ ഒരു സെവൻത്ത് ചക്ര, that means ആ ഒരു ക്രൗൺ ചക്ര ഹീലിംഗ് ആണ്. അതിലൂടെ ഇൻഫോർമേഷൻസ്, ഇൻസ്പിറേഷൻ ആണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പേരിലായാലും ഈ വ്യക്തിക്ക് ഒരുപാട് ഇൻഫോർമേഷൻസ് ലഭിക്കുന്നുണ്ട്. ഇത് ഈ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ആത്മീയപരമായിട്ടുള്ള അറിവുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം, നിങ്ങളുടെ സ്നേഹത്തിന്റെ പ്രാധാന്യം, അതിന്റെ ആഴം, ഇതെല്ലാം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ആദ്യമൊക്കെ ഈ പേഴ്സൺ എനിക്ക് തോന്നുന്നില്ല നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ആദ്യമൊക്കെ ഈ പേഴ്സൺ വളരെ ബിസി ആയിട്ടുള്ള ഒരാളായിരുന്നു. കാരണം വേറെന്തൊക്കെയോ കാര്യങ്ങളിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ആ ഒരു കാര്യമാണ് ഏറ്റവും വലുത് എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ നിങ്ങൾ വന്നു, നിങ്ങളായിട്ട് കണക്ഷൻ റിലേഷൻഷിപ്പിലായി. അത് മാത്രമാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് നിങ്ങളാണ് സ്പെഷ്യൽ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കണ്ടുമുട്ടിയത് വെറുതെ ആയി പോയില്ല, അത് പോസിറ്റീവ് തന്നെയാണ് എന്നുള്ള ഒരു മനോഭാവമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പൊ ആദ്യം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നപ്പോ വി കാൺ സേ that അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രൂ ലവ് ആയിരുന്നില്ല. പിന്നീട് എപ്പോഴോ മുന്നോട്ട് പോക പോകുകയാണ് അതൊരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായി മാറിയത്. ഓക്കെ, ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമുക്ക് മസ്റ്റായിട്ടും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിയിൽ നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറുന്നുണ്ട്, നിങ്ങളോടുള്ള സ്നേഹം നല്ല രീതിയിൽ മാറുന്നുണ്ട്. അതായത് നിങ്ങളോടുണ്ടായിരുന്ന ആദ്യത്തെ സ്നേഹം അതത്രയും ആത്മാർത്ഥതയുള്ളതായിട്ട് കാണിക്കുന്നില്ല. പക്ഷെ ഇപ്പോ ഈ വ്യക്തിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങളുടെ പ്രാധാന്യം. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ഒരു മനോഭാവം എന്താണ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുള്ളത് വേൾഡ് കാർഡാണ്. പക്ഷേ ഈ വേൾഡ് കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഈ പേഴ്സണ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് കൺസിഡറേഷൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഒരുപാട് തിങ്കിങ്, അനാവശ്യമായിട്ടുള്ള കുറേ ഓപ്ഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിപ്പോ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒരു ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്, അത് നമുക്ക് പറയാൻ പറ്റും. ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് ഈ ഒരു എനർജിയാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സൺ ചിലപ്പോൾ സമ്പത്ത് കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ കഴിവ് കൊണ്ടോ കാണാൻ ഉള്ള പുറമേ ഉള്ള സൗന്ദര്യം കൊണ്ടോ എന്തോ സ്വഭാവം കൊണ്ടോ സംതിങ് മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് അട്രാക്ട് ചെയ്യപ്പെടുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്.
സോ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എന്താണ് ഒരുപാട് തിങ്കിങ്, ഒരുപാട് ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് ചിന്തിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം പലപ്പോഴും ഈ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ട് നിങ്ങളെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ആളെ ഈ പേഴ്സണ് കിട്ടുമായിരുന്നു എന്നുള്ള ചോദ്യങ്ങൾ പോലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്, ഉടലെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇപ്പോ ഇല്ല, പക്ഷെ ആദ്യത്തെ എനർജീസ് ആണ് ഈ പറയുന്നത്. അപ്പോ ഈ വ്യക്തിക്ക് ഇപ്പോ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു വേൾഡ് എനർജി റിവേഴ്സ് ആണ്. അതായത് ഈ വ്യക്തി ഇപ്പോ നിങ്ങളെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് വേറെ ഒരുപാട് ആൾക്കാരെ കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുമായിരുന്നു, ഇൻക്ലൂഡിങ് ഇൻക്ലൂഡിങ് കരിയർ. പക്ഷെ ഇപ്പോൾ നിങ്ങളിലേക്ക് മാത്രമാണ് ഈ പേഴ്സന്റെ കോൺസെൻട്രേഷൻ വന്നിട്ടുള്ളത്. അതും വളരെ സെൽഫ് സെൽഫ് ഫോക്കസ്ഡ് ആണ്, സെൽഫ് തിങ്കിങ് ആണ്, പോസിറ്റീവ് തിങ്കിങ് ആണ്. അതാണ് ഈ വ്യക്തിയിൽ വന്നിരിക്ക വന്നിരിക്കുന്ന മാറ്റം. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും അത് നമുക്ക് നോക്കാം. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാനായിട്ട് നോ പറ്റും? നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് അപ്രീസിയേഷൻ കാർഡാണ്. And this appreciation card number fifteen ആണ്. ഇവിടെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളത് കാണിക്കുന്നു. പുഷ്പാർച്ചനയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പൂക്കൾ വെച്ചിട്ട് സമർപ്പിക്കുന്നത്, പൂക്കൾ മാല കെട്ടി സമർപ്പിക്കുന്നത്, ദൈവങ്ങൾക്ക് സമർപ്പിക്കുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളുടേതായിട്ടുള്ള കുറച്ച് പ്രാർത്ഥനകളൊക്കെ ഉണ്ട് പൂക്കളൊക്കെ വെച്ചിട്ട് അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. സ്പെൽ വർക്ക് അഫർമേഷൻസ് ഒക്കെ ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മാല കെട്ടിക്കൊടുക്കുക, മാല കെട്ടി സമർപ്പിക്കാം, അല്ലെങ്കിൽ കൃഷ്ണന് തുളസിമാല സമർപ്പിക്കാം. ഓക്കെ, അങ്ങനത്തെ ചർച്ചിൽ നമുക്ക് പൂക്കൾ, എനിക്കറിയില്ല, അത് പൂക്കൾ സമർപ്പിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് പോസിറ്റീവ് എനർജിയിലേക്ക് വരേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് പോലും ഇവിടെ അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അപ്രീസിയേഷൻ എന്ന് വെച്ചാൽ എന്താണ്? ആശംസകൾ. ആശംസകൾ എപ്പോഴാ വരുന്നത്? നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മളെ മറ്റുള്ളവർ ആശംസിക്കുന്നത് അല്ലേ? കൺഗ്രാറ്റുലേഷൻസ് അല്ലെങ്കിൽ നന്നായി വരട്ടെ എന്നൊക്കെ പറയുന്നത് നമ്മൾ നല്ലത് ചെയ്യുമ്പോഴും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുമ്പോഴാണ്. ആ ഒരു സെയിം സിറ്റുവേഷൻ നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങൾ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കത് നേടിയെടുക്കാനായിട്ട് പറ്റും എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി, എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? കാരണം നിങ്ങൾക്ക് നിങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു റീയൂണിയനിലേക്ക് കൊണ്ടുപോയി എത്തിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഈ പറയുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. വാക്കിംഗ് എവേ ആണ്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് റിവേഴ്സ് ആയിട്ടാണ്.
ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്റ്റക്ക് സ്റ്റക്കിംഗ് ആയിട്ടുള്ള തടസ്സങ്ങളായിട്ടുള്ള ഒരുപാട് ഊർജങ്ങളുണ്ട് തോന്നിക്കുന്നുണ്ട്. പക്ഷെ ആ സ്ഥലത്ത് നിന്ന് നിങ്ങൾ മാറിപ്പോവുകയാണ് വേണ്ടത്. ഓക്കെ, അതായത് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി പറയുമ്പോഴാണെങ്കിലും അതിനെ തടസ്സം പറയുന്ന ആൾക്കാരുണ്ടാകും അല്ലെ? ഉറപ്പായിട്ടുണ്ടാകും. നമുക്ക് എല്ലാ മേഖലകളിൽ നിന്നും പോസിറ്റീവ് മാത്രമേ കിട്ടുള്ളൂ എന്ന് വിചാരിക്കരുത്. നെഗറ്റീവായിട്ട് പറയുന്ന പറയുന്നവരും പ്രകടിപ്പിക്കുന്നവരും അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാകും. എനിക്ക് അങ്ങനെയാണ് ഈ ഒരു എനർജി അധികമായിട്ട് തോന്നിക്കുന്നത്. സോ അതിലേക്ക് നിങ്ങൾ വീണു പോകാതെ നിങ്ങൾ പോസിറ്റിവിറ്റിയിലേക്ക് വരാനാണ് പറയുന്നത്. അത്തരം സാഹചര്യങ്ങൾ, കാരണം ഇതിൽ പലവരും ചെയ്യുന്ന ഒരു തെറ്റ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ റിലേഷൻഷിപ്പിന് പ്രതികൂലമായിട്ട് തടസ്സമായിട്ട് മറ്റുള്ളവർ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? മറ്റുള്ളവരായിട്ട് തല്ലുപിടിക്കാൻ നിൽക്കും, ഫൈറ്റിംഗ് ടെൻഡൻസിയിൽ നിൽക്കും. അപ്പൊ ആ ഫൈറ്റിംഗ് ടെൻഡൻസിയിൽ നിൽക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കാരണം അവർ വായ തുറന്നാൽ നെഗറ്റീവേ പറയുള്ളൂ. അപ്പൊ നിങ്ങൾ അവരുമായിട്ട് തർക്കിക്കാൻ നിൽക്കുമ്പോൾ അവിടെ തോറ്റുപോകുന്നതും എനർജി നഷ്ടപ്പെടുന്നതും നിങ്ങൾക്കാണ്. നിങ്ങളുടെ സമയമാണ് അവിടെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നും നിങ്ങൾ അകന്നാണ് നിൽക്കേണ്ടത്. ഓക്കെ, അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനായിട്ടുള്ളത്. അനാവശ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ മാക്സിമം ഒഴിഞ്ഞു മാറാം. അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ, സംസാരം, അതിൽ നിന്നുമൊക്കെ നിങ്ങൾ ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കണം. Because അതത്ര നല്ലതല്ല എന്നുള്ളത് കാണിക്കുന്നു. കഴിവതും പലതരത്തിലുള്ള സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ let go ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആൻഡ് ഓൾസോ അവസാനം നമ്മൾ ഒരു കാർഡും കൂടി എടുത്തിട്ടുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോ? ഒരു കൺഫർമേഷൻ കാർഡും കൂടിയാണ് നമ്മൾ എടുക്കുന്നത്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കിട്ടിയിട്ടുള്ളത് ഹോസ്റ്റിലിറ്റീസ് ആണ്. നമ്പർ ട്വന്റി സിക്സ് ആണ്. അപ്പം നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കുന്നത് ഇതൊരു ഫൈറ്റിംഗ് എനർജി ആൻഡ് ഫൈറ്റിംഗ് ടെൻഡൻസിയാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു യോദ്ധാവിനെയാണ് സൂചിപ്പിക്കുന്നത്. തൻ്റെ രാജ്യമോ അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും താൻ ഇഷ്ടപ്പെടുന്ന രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യില്ലേ മറ്റുള്ളവരായിട്ട്, അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാനാണ്. കാരണം ആദ്യമൊക്കെ ഈ ഈ വ്യക്തിയുടെ ഈ പേഴ്സന്റെ ഒരു മെന്റാലിറ്റി എന്ന് പറയുന്നത് വേണമെങ്കിൽ നടക്കട്ടെ, വേണമെങ്കിൽ ഇത് സക്സസ്ഫുൾ ആകട്ടെ, അല്ലെങ്കിൽ ഇത് കിട്ടിയാ കിട്ടിയെന്ന് പറയാം, ഇല്ലെങ്കിൽ വേണ്ട, ഞാനായിട്ട് ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടില്ല, ഞാനായിട്ട് ഇതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യില്ല, ഇങ്ങനത്തെ ഒരു തണുപ്പൻ ഒരു തണുപ്പൻ ചിന്താഗതി അല്ലെങ്കിൽ തണുപ്പൻ സ്വഭാവമായിരുന്നു ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിൽ നിന്നുമെല്ലാം മാറി ഈ വ്യക്തിയുടേതാണ് ഈ സ്നേഹബന്ധം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടേത് മാത്രമാണ് നിങ്ങൾ എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ഇതൊരു സാധാരണ രീതിയിലുള്ളൊരു മാറ്റമല്ല, ഇതൊരു തിരിച്ചറിവാണ്. ഇപ്പൊ നമുക്ക് ചില കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് കുറച്ച് സമയമെടുക്കും അല്ലെ? ഇപ്പോ നമ്മുടെ അമ്മയുടെ സ്നേഹം തന്നെ ഇപ്പൊ ആദ്യം നമ്മൾ പണ്ടൊക്കെ തള്ളിപ്പറയുമെങ്കിലും പിന്നീട് നമ്മൾ പ്രായമാവും തോറും നമ്മൾ മനസ്സിലാക്കും, മോശപ്പെട്ട അമ്മമാരും ഉണ്ട്, ബട്ട് സ്റ്റിൽ ഭൂരിഭാഗം നമ്മുടെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഈ പേഴ്സണും നിങ്ങളുടെ ആ ഒരു സ്നേഹം, നിങ്ങളുടെ ആ ഒരു അറ്റൻഷൻ, നിങ്ങളുടെ പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഇതൊക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. ഇതാണ് നമുക്ക് കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പേഴ്സൺ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സംരക്ഷിച്ച് വെക്കുക, അതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് നടത്താൻ ആഗ്രഹിക്കുന്നതും. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് തോന്നിക്കുന്നില്ല ഈ ഒരു സ്പ്രെഡ് കണ്ടിട്ട്. ആദ്യം ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് വളരെ ഡെഡിക്കേഷൻ ആയിരുന്നു, സ്നേഹമായിരുന്നു, താല്പര്യമായിരുന്നു. അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സണ് നിങ്ങളെ വേണം എന്നുണ്ട്. ആ ഒരു മെന്റാലിറ്റിയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് നമുക്ക് ക്ലൂസും കൂടി എടുത്തിട്ട് yes, irres irreplaceable, the way you love can never be matched. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സണെ സ്നേഹിച്ച രീതി തന്നെയാണ് ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായോ? നിങ്ങൾ എങ്ങനെയാണോ ഈ പേഴ്സണ് കൊടുത്തിരിക്കുന്ന ഇമ്പോർട്ടൻസ്, ഈ നിങ്ങൾ ഈ പേഴ്സണ് കൊടുത്തിരിക്കുന്ന വിലപ്പെട്ട സമയം, പെരുമാറുന്ന രീതി, ഇതിലൊക്കെ ഈ പേഴ്സൺ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഈ പേഴ്സൺ വേറെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയപ്പോഴാണ് നിങ്ങളുടെ പ്രാധാന്യം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. അത് മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, എന്തോ ആയിരിക്കാം. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ്, മേ ബി അതൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാകാം, അക്കൗണ്ടന്റ് ആകാം. ഇന്ന് നമുക്ക് കുറച്ച് ജോലിയാണ് കിട്ടിയിട്ടുള്ളത്. Government employee, bike rider, yes, Vishakham നാള്, സോഷ്യൽ വർക്കർ, അശ്വതി നാള്, മകം നാള്, Karthika, lawyer, fashion designing, U P S C. Okay, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. ഓക്കെ, ജസ്റ്റ് ഒന്നൊരു ലൈക്ക് കൊടുക്കുക. അത് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഒരു സന്തോഷമാണ്. കഴിവതും മുടങ്ങാതെ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഓരോ ഫങ്ഷൻസും കാര്യങ്ങളും വരുന്നത് കൊണ്ട് ബ്രേക്കായി പോകുന്നതാണ്. പലരും മെസ്സേജ് അയച്ച് ചോദിച്ചു ചേച്ചിക്ക് ഡെയിലി ഒന്ന് വീഡിയോ ഇട്ടാൽ എന്താണെന്ന്. ബട്ട് നമുക്കത് അതിൻ്റെ ഇടയിലൊരു ഇത് വരുന്നത് കൊണ്ടാണ്. I am sorry. കഴിവതും നമ്മളത് മാനേജബിൾ ആക്കാൻ ശ്രമിക്കാം. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്പിരിച്വൽ ജേർണിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.